വീടുകളിലേക്ക് പാമ്പ് കയറി വരികയോ പാമ്പും കുഞ്ഞുങ്ങൾ കയറി വരികയോ ചെയ്യുമ്പോൾ വല്ലാതെ പരിഭ്രാന്തരായി എന്ത് ചെയ്യണം എന്നറിയാതെ അതിനെ അതിൻ്റെ ജീവഹാനി നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അതാണ് ഏറ്റവും വലിയ അപകടകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത് സർപ്പപ്രീതിർ അവശ്യമേവ കരണീയ ആരോഗ്യപുത്രാപ്തേ എന്നാണ്. സർപ്പപ്രീതി എന്തായാലും വരുത്തിയിരിക്കണം. എന്തിനു വേണ്ടി? ആരോഗ്യത്തിനും പുത്രാപ്തി പുത്രപ്രാപ്തിക്കും വേണ്ടി. കാരണം നമ്മളുടെ സന്താന പരമ്പരയെ എല്ലാ സൗഭാഗ്യങ്ങളും നിർണയിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ ഈ സർപ്പപ്രീതി വളരെ പ്രധാന പങ്ക് വഹിക്കുന്നു. പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം, ചില ആൾക്കാരുടെ ജാതകത്തിൽ അവരെ അവരായിട്ട് ചിലപ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, സർപ്പങ്ങൾക്കെതിരെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുകയോ അഞ്ചാം ഭാവാധിപനുമായിട്ട് ബന്ധപ്പെട്ട് രാഹു നിൽക്കുകയോ അങ്ങനെയൊക്കെ അങ്ങനെ വരുന്നവർക്ക് പലർക്കും സന്താനം ഉണ്ടാവാൻ തടസ്സമുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ശേഷനാഗൻ, mannarasala ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട mannarasala കുടുംബത്തിലെ ഒരംഗമാണ്. കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചത് നമ്മുടെ സർപ്പാരാധനയെക്കുറിച്ചും സർപ്പദോഷത്തിനെക്കുറിച്ചും സർപ്പദോഷം പരിഹാരങ്ങളെക്കുറിച്ചും നമ്മളുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള സംശയങ്ങളും ആശങ്കകളും ഒക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് നമുക്കൊന്ന് എന്താണെന്നൊന്ന് ഒരു നിമിഷം ഒന്ന് കണ്ടുപോകാം എന്ന് കരുതിയാണ് പറയുന്നത്. അതായത് നമ്മുടെ സർപ്പാരാധനയ്ക്ക് കേരളോൽപ്പത്തിയോളം തന്നെ പഴക്കമുണ്ട്. അതായത് പരശുരാമൻ കേരളം വീണ്ടെടുക്കുന്ന സമയത്ത് തന്നെ വാസുകിയുടെ സഹായത്തോടു കൂടിയാണ് ഇവിടെ ജനവാസം തുടങ്ങാൻ സാധിച്ചത് എന്നാണ് നമ്മുടെ ഐതിഹ്യം. കാരണം അന്ന് ഇവിടെ വാസ മനുഷ്യർ സാധാരണ മനുഷ്യർക്ക് വാസയോഗ്യമായിരുന്നില്ല. അങ്ങനെ പരശുരാമൻ ശിവനെയും പിന്നീട് വാസുകിയെയും ഒക്കെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ഈ ഭൂമിയെ വാസയോഗ്യമാക്കി മാറ്റിയതെന്നാണ് നമ്മളുടെ ഐതിഹ്യം. അതുകൊണ്ട് തന്നെ അന്നു മുതൽക്ക് തന്നെ സർപ്പാരാധനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ കേരള ഭൂമി സർപ്പങ്ങളുടേതാണ് എന്ന് തന്നെ പറയണം. പിന്നീട് മനുഷ്യൻ സർപ്പങ്ങളെ ആരാധിച്ചുകൊണ്ട് അവരുടെ സർ സർപ്പങ്ങളുടെ ഭൂമിയിൽ നമ്മൾ താമസിക്കുകയാണ് ചെയ് ചെയ്തത് ശരിക്കും. പിന്നീട് അങ്ങോട്ട് നമ്മൾ കൂടുതൽ ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ ഇവിടെ അവരുടെ ഭൂമിയിലേക്ക് കടന്നു കയറുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അന്ന് ഇങ്ങനെ ഒരു സാ ഇങ്ങനെ ഒരു ചില സാധ്യതകളെക്കുറിച്ച് വന്നതുകൊണ്ടായിരിക്കണം അന്ന് പരശുരാമൻ പറഞ്ഞിരുന്ന ഒരു വാക്ക്, അന്നത്തെ ജനങ്ങളോട് പറഞ്ഞിരുന്ന വാക്ക്, നിങ്ങളുടെ കുടുംബത്തിലെ നാലിലൊന്ന് സ്ഥലം സർപ്പങ്ങളായി നീ സർപ്പങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കണം എന്നാണ്. അത് ശരിക്കും പറഞ്ഞ ഒരു കരാറ് തന്നെ ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ ഭൂമിയിലേക്ക് നമ്മൾ കടന്നു കയറുമ്പോൾ അവർക്ക് നിലവിലുള്ള സൗകര്യങ്ങൾ നഷ്ടപ്പെടാതെ നാലിലൊന്ന് ഭാഗം, അതായത് ഓരോ കുടുംബവും അവരുടെ സ്ഥലത്തിൻ്റെ നാലിലൊന്ന് ഭാഗം സർപ്പങ്ങൾക്കായി സർപ്പങ്ങൾ സർപ്പങ്ങൾക്ക് സ്വതന്ത്രമായി വിഹരിക്കുവാൻ വേണ്ടി മാറ്റിവെക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയാവാം നമ്മളുടെ എല്ലാ കുടുംബങ്ങളിലും ഒരു പ്രത്യേക സ്ഥലത്ത് കാവുകളും കുളങ്ങളും ഒക്കെ ഉണ്ടാകുകയും സർപ്പാരാധന എന്ന രീതിയിൽ തുടങ്ങുകയും പല സമ്പ്രദായങ്ങളിൽ തുടങ്ങിയിട്ടുണ്ട്. ചിലയിടത്ത് വാർഷികമായിട്ടുള്ള പൂജ, നൂറും പാല് കഴിപ്പിക്കുക അങ്ങനെയുണ്ട്. ചിലയിടത്ത് വിളക്ക് കത്തിക്കൽ മാത്രമായിട്ടുണ്ട്. ചിലയിടത്ത് ചിത്രകൂടം, ചിലയിടത്ത് പ്രതിഷ്ഠയായിട്ടുണ്ട്, ചിലയിടത്ത് പ്രതിഷ്ഠയൊന്നുമില്ലാത്ത രീതി. എന്ത് തന്നെ ആയാലും അവർക്കായി ഒരു സ്വല്പം ഭൂമി നമ്മൾ കരുതി വെച്ചിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് ജനസംഖ്യാ വർധനവ് കൊണ്ടൊക്കെ ആവാം, പലയിടത്തും പലർക്കും അത് നോക്കി നടത്താൻ പറ്റാത്തത് കൊണ്ടാവാം, അത് അതിൻ്റെ പലതും അന്യം നിന്ന് പോകുന്നുണ്ടാവാം. അങ്ങനെ കൃത്യമായി പഴയ രീതിയിൽ ആചരിക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ തുടർന്നുണ്ടാകുന്ന കുറേ അനിഷ്ടങ്ങളും നമ്മളുടെ ഇടയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അന്നത്തെ നമ്മൾ പണ്ട് പുരാതനമായ ആ ഒരു കരാറിൻ്റെ ഒരു കണക്കിന് ഒരു ലംഘനം കൊണ്ട് തന്നെ ആവാം എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. കാലാനുസൃതമായി നമുക്കതിനെ കൊണ്ട് നടക്കാൻ പറ്റാത്തതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഒരുപാട് കുടുംബങ്ങളിൽ പല മോശപ്പെട്ട അനുഭവങ്ങളായി കണ്ടുവരുന്നു. അങ്ങനെയാണ് ഈ സർപ്പദോഷം അല്ലെങ്കിൽ സർപ്പശാപം എന്ന ഒരു ഇത് ഈയിടെയായി കൂടുതലായി പറയുന്നതും കേൾക്കുന്നതും അതിൻ്റെ അനുഭവത്തിൽ വരുന്നതും. ജനസംഖ്യാവർദ്ധനവിൻ്റെ കൊണ്ടാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഭൂമിയുടെ ലഭ്യത കൊണ്ടും ലഭ്യത കുറവ് കൊണ്ടും അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. സാമൂഹ്യമായ പല പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. എന്നിരുന്നാൽ പോലും കാലാനുസൃതമായി നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് ഇപ്പോൾ ശരിക്കും ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. അവർക്ക് അവകാശപ്പെട്ട ഒരു ഭൂമിയിൽ നമ്മൾ താമസിക്കുമ്പോൾ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് ഇതിനകത്തെ അടിസ്ഥാന സങ്കല്പം. അത് എങ്ങനെ വേണം എന്നുള്ളത് ചിലപ്പോൾ നൂറുമ്പാലായിട്ട് കഴിക്കുന്നു, ചിലപ്പം സർപ്പബലികളായിട്ട് നടത്തുന്നു. അങ്ങനെ വിവിധങ്ങളായ ആരാധനാ രീതികളും ക്രമങ്ങളും ഉണ്ട്. അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു വിളക്ക് കത്തിക്കാൻ പറ്റുന്നെങ്കിൽ ഒരു വിളക്ക് കത്തിക്കുക, അവരവരുടെ കുടുംബത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് പറ്റുന്നില്ല എങ്കിൽ ഇതുപോലെ നാഗാരാധന ക്ഷേത്രങ്ങളിൽ അതിനനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത്. സർപ്പദോഷത്തിന് പ്രധാനമായി പറയുന്ന കാരണം സർപ്പക്കാവുകൾ നശിപ്പിക്കുക തന്നെയാണ്. പിന്നീട് സർപ്പ ഹിംസ നടത്തുക, അതായത് ജീവഹാനി, സർപ്പങ്ങൾക്ക് ജീവഹാനി ഉണ്ടാക്കുന്ന രീതിയിലുള്ള നമ്മളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും വലിയ അപകടം വിളിച്ചു വരുത്തുന്നതാണ്. പലരും അങ്ങനെയാണ്. വീടുകളിലേക്ക് പാമ്പ് കയറി വരികയോ പാമ്പും കുഞ്ഞുങ്ങൾ കയറി വരികയോ ചെയ്യുമ്പോൾ വല്ലാതെ പരിഭ്രാന്തരായി എന്ത് ചെയ്യണം എന്നറിയാതെ അതിനെ അതിനെ ജീവഹാനി നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അതാണ് ഏറ്റവും വലിയ അപകടകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ ചെയ്യാതെ നമ്മൾ അല്പം പരിഭ്രാന്തിയൊന്നും കാണിക്കാതെ അല്പം സാവകാശത്തോടുകൂടി സമചിത്തതയോടുകൂടി ഇടപെട്ടാൽ അതിന് ജീവഹാനി വരുത്താത്ത രീതിയിൽ നമുക്കതിനെ കൃത്യമായ ആൾക്കാരെ കൊണ്ട് കൃത്യമായ സ്ഥലത്ത് എത്തിക്കാൻ പറ്റും. അങ്ങനെ വലിയ ശാപത്തിൽ നിന്ന് നമുക്ക് മോചിതരാകാൻ കഴിയും. അതിനൊരു ശ്രദ്ധ മാത്രം മതി. അല്പനേരത്തെ ഒരു ശ്രദ്ധ, മനസാന്നിധ്യം മാത്രം മതിയാവും. അതാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പിന്നീട് ഉള്ളത് കാവുകൾ, ഉള്ള കാവുകൾ നശിപ്പിക്കാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് മറ്റൊന്നുള്ളത്. അതായത് ഇപ്പം നമ്മുടെ പ്രശ്നമാർഗത്തിലൊക്കെ പറയും, യതി നഗാ നഷ്ടാശ്ച താൻ സ്ഥാപയേത്. ശരിക്കും പാമ്പിൻ കാവുകൾ നശിപ്പിക്കരുത്, പാമ്പും കാവുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റരുത്. ഏതെങ്കിലും കാരണവശാൽ മരം മുറിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പകരം മറ്റൊരു മരം നട്ടുപിടിപ്പിക്കുക തന്നെ വേണം. അങ്ങനെ ഒരു ഒരു സന്തുലിതാവസ്ഥ നമ്മൾ അവിടെ ഉണ്ടാക്കിയെടുക്കണം. ഇല്ലെങ്കിൽ അതും പ്രകൃതിയുടെ ഒരു താളം തെറ്റുന്നതിന് കാരണമാകുകയും അത് പിന്നീട് നമ്മളുടെ കുടുംബത്തെ തന്നെ, നമ്മളുടെ സന്താന പരമ്പരയെ തന്നെ ബാധിച്ചേക്കാവുന്ന രീതിയിലേക്ക് ആ ഒരു സർപ്പദോഷവും സർപ്പശാപവും എത്തിച്ചേരും. അതിനൊന്നും ഇടവരുത്താത്ത രീതിയിൽ ആദ്യമേ തന്നെ മുൻകൂട്ടി ഇത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സർപ്പദോഷത്തിൽ നിന്നും മോചിതരാകാൻ കഴിയും. സർപ്പ ദോഷമുണ്ടാകാതെ ഒരവസ്ഥ ഉണ്ടാക്കാൻ പറ്റും. ഇനി അറിയാതെ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യമായിട്ട് മരം മുറിക്കേണ്ടി വല്ലതും വരികയാണെങ്കിൽ അതിന് അനുവാദം നോക്കി, അതിന് ഹിതകരമായ സമയം നോക്കി, അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം, മറ്റ് പരിഹാരങ്ങൾ എന്തെങ്കിലും ചെയ്തതിന് ശേഷം പകരം രണ്ടോ മൂന്നോ മരങ്ങൾ നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലത്തോ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് നീക്കം ചെയ്യാൻ പാടുള്ളൂ എന്നൊരു തീരുമാനവും കൂടെ നമ്മൾ എടുത്താൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ചിലരുടെ കാര്യത്തിൽ ഇതങ്ങനെ അല്ലാതെ ഇപ്പം നമ്മൾ ജാതകത്തിലും പ്രശ്നത്തിലുമൊക്കെ ഒരാളുടെ സർപ്പദോഷത്തെ മനസ്സിലാക്കുന്നത് രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടാണ്. രാഹു അനിഷ്ടമായിട്ട് നിൽക്കുമ്പോഴാണ്, അതിലൂടെയാണ് നമ്മൾ ഈ ആൾക്ക് സർപ്പദോഷമുണ്ടോ അല്ലെ കുടുംബത്തിന് സർപ്പദോഷമുണ്ടോ എന്നൊക്കെയുള്ളത് മനസ്സിലാക്കുന്നത്. ചില വ്യക്തികളുടെ ജാതകത്തിൽ ആ അവര് ചിലപ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അവരുടെ കുടുംബത്തിൽപ്പെട്ടവരോ ഒന്നും ചെയ്ത് സർപ്പങ്ങൾക്കെതിരായിട്ടൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. എന്നാലും ചില ദോഷങ്ങൾ കണ്ടുവരുന്നു. അതിന് കാരണം ഒരു പക്ഷേ അവരുടെ പൂർവജന്മം കൊണ്ടുള്ള ആ കർമ്മ, പൂർവജന്മത്തിലെ കർമ്മം കൊണ്ടും ആവാം. അതല്ല എങ്കിൽ അവരുടെ പൂർവികർ അവരുടെ കുടുംബത്തുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ ആചാര ലംഘനങ്ങൾ നടത്തിയതിൻ്റെ പേരിലും ആവാം. അങ്ങനെ രണ്ട് രീതിയിലും ഉണ്ടാവാം എന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്തു തന്നെ ആയാലും അതിന് തക്കതായ പരിഹാര മാർഗങ്ങൾ ചെയ്യ ചെയ്യേണ്ടതാണ്. ചെയ്തതിന് ശേഷം അതെന്താണെന്ന് നോക്കി മനസ്സിലാക്കി യുക്തമായ പരിഹാരങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത് സർപ്പപ്രീതിർ അവശ്യമേവ കരണീയ ആരോഗ്യപുത്രാപ്തേ എന്നാണ്. സർപ്പപ്രീതി എന്തായാലും വരുത്തിയിരിക്കണം. എന്തിനു വേണ്ടി? ആരോഗ്യത്തിനും പുത്രാപ്തി പുത്രപ്രാപ്തിക്കും വേണ്ടി. കാരണം നമ്മളുടെ സന്താന പരമ്പരയെ എല്ലാ സൗഭാഗ്യങ്ങളും നിർണയിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ ഈ സർപ്പപ്രീതി വളരെ പ്രധാന പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് യാതൊരു കാരണവശാലും സർപ്പങ്ങൾക്ക് അപ്രീതികരമായ യാതൊന്നും നമ്മളുടെ ജീവിതത്തിൽ ചെയ്തുകൂടാ എന്നുള്ള ഒരു തീരുമാനം നമ്മൾ സ്വയം എടുക്കേണ്ടതുണ്ട്. ഈ അഥവാ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ കുടുംബത്തിനോ നമ്മൾക്കോ സർപ്പദോഷം വന്നു പെട്ടാൽ അതിന് പരിഹാരം എന്ന നിലയ്ക്ക് നൂറുംപാലും ഒക്കെയാണ് പ്രധാനമായിട്ട് പറയുന്നത്. നൂറുംപാല്, അഷ്ടനാഗപൂജ, പാൽപ്പായസ ഹോമം, സർപ്പബലി. സർപ്പബലിയൊക്കെ ആണെങ്കിൽ എല്ലാവിധ സർപ്പ സർപ്പ മുഴുവൻ സർപ്പകുലത്തെയും പ്രീതിപ്പെടുത്തുന്ന ഒരു പ്രധാന കർമ്മമാണ് സർപ്പബലി. നമ്മൾ സർപ്പഹിംസ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി പാൽപ്പായസ ഹോമം, അല്ലാതെ സർപ്പപ്രീതിക്കായിട്ട് നമ്മൾ അഷ്ടനാഗപൂജ, നൂറുംപാൽ എന്നിവ നടത്തുക, അതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ വഴിപാടുകളായിട്ട് നമ്മൾ ചെയ്ത് വരുന്നത്. നമ്മളുടെ അനുഭവത്തിൽ തന്നെ പലരും പല പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്, നിത്യേന വരുന്നുണ്ട്. പലർക്കും ഈ പറഞ്ഞ പോലെ കുടുംബപരമായിട്ട് കാവുകളും അല്ലെങ്കിൽ ആരാധനാ രീതികളും സർപ്പാരാധന, അവരുടെ അവരുടെ ചെറിയ തറവാട്ടിലെ ചെറിയ സർപ്പാരാധന രീതികളൊന്നും പിന്തുടരാൻ പറ്റാത്തതിൻ്റെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് പലരും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്ന് പറയുന്നുണ്ട്. പലർക്കും നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ചില പരിഹാരങ്ങൾ കാണും. അതിപ്പം ജ്യോതിഷപരമായിട്ട് നമുക്ക് നോക്കണം അതേത് ഒഴിവാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ചിലർക്ക് ഈ പറഞ്ഞ പോലെ നൂറുംപാല് നടത്തിയാൽ മതിയാവും. ചിലർക്ക് അല്ല പുള്ളുവം പാട്ട് പാടിപ്പിക്കുകയാണ് വേണ്ടത്. അത് ആ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് നമുക്ക് മനസ്സിലാവും ഏതാണ് ഉചിതമായ രീതിയെന്ന്. ചിലർക്ക് അങ്ങനെ അല്ലാതെ തന്നെ നമ്മൾ പുറ്റുമുട്ടയും സർപ്പവിഗ്രഹവും നടക്കി വെക്കുകയായിരിക്കും വേണ്ടത്. പൂജിച്ച് ആവാഹിച്ച് ഇപ്പം ജീവൻ നഷ്ടപ്പെട്ട സർപ്പങ്ങളുടെ ഒരു ഇതാണെങ്കിൽ, ശാപമാണെങ്കിൽ അത് അതിനെ ആവാഹിച്ച് അതിന് മുക്തി വരുത്തേണ്ടതുണ്ട്. അതിൻ്റെ കുറച്ച് ചടങ്ങുകൾ ചെയ്യണം. ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ആ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടാണ്.
പിന്നെ പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം, ചില ആൾക്കാരുടെ ജാതകത്തിൽ അവരെ അവരായിട്ട് ചിലപ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, സർപ്പങ്ങൾക്കെതിരെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുകയോ അഞ്ചാം ഭാവാധിപനുമായിട്ട് ബന്ധപ്പെട്ട് രാഹു നിൽക്കുകയോ അങ്ങനെയൊക്കെ അങ്ങനെ വരുന്നവർക്ക് പലർക്കും സന്താനം ഉണ്ടാവാൻ തടസ്സമുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണ് പ്രധാനമായിട്ടും നമുക്ക് ഉരുളി കമഴ്ത്തി കഴിഞ്ഞാൽ അതിന് ഒരു പരിഹാരം ഉണ്ടാവാറുണ്ട്. Mannarasala യിൽ ഉരുളി കമഴ്ത്തൽ പ്രധാനപ്പെട്ട സന്താനലബ്ധിക്കായിട്ട് പ്രത്യേകം നടത്തുന്ന ഒരു പ്രത്യേക വഴിപാടാണ്. അപ്പം അങ്ങനെയുള്ള വഴിപാടുകൾ എന്താണോ നമ്മളുടെ പ്രശ്നം, അത് ജാതകം ഒന്നുകിൽ ജാതകം നോക്കുകയോ അല്ലെങ്കിൽ പ്രശ്നവശാലോ നമുക്ക് മനസ്സിലാകും. അല്ല എങ്കിൽ നമ്മളുടെ കുടുംബപരമായിട്ട് നമ്മൾ ആചരിക്കാൻ പറ്റാത്തതിൻ്റെ ആവാം. എന്ത് തന്നെ ആയാലും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടാവുന്ന കാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാന.